ഇതെങ്ങനെ ചോദിക്കുക? നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ I am skipping the intro. ഒറ്റ കാര്യം മാത്രം പറയാനുള്ളൂ, ഞാൻ ചോദിക്കുന്ന ആൻസേഴ്സ് ഇംഗ്ലീഷിൽ തന്നെ പറയാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്ന് ചോദിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയുണ്ടോ? അതെങ്ങനെ പറയാം? ഓക്കെ, നമുക്ക് വ്യത്യസ്ത രൂപത്തിൽ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നൊരു pattern afraid. Okay, are you afraid of talking English? എന്താ പറയുക? Are you afraid of talking English? പറഞ്ഞേ, are you afraid of talking English? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ are you afraid of talking English? നിനക്ക് അവിടെ പോകാൻ പേടിയുണ്ടോ? എന്താ ചോദിക്കാം? Are you afraid of going there? അല്ലേ? ഇനി നിനക്ക് ഇത് എടുക്കാൻ ഭയമുണ്ടോ? Are you afraid of taking it? ഇനി മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നുള്ളത് നിനക്ക് ഭയമുണ്ടോ? Are you afraid of what other people will think? എന്താ പറയുക? Are you afraid of what other people will think? എന്നാൽ ഞാൻ ചോദിക്കട്ടെ, അവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിനക്ക് ഭയമുണ്ടോ? എങ്ങനെ പറയാം? അവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിനക്ക് ഭയമുണ്ടോ? യെസ്, കിട്ടിയാൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയും? Yes, I am afraid of talking English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഭയമുണ്ട് അല്ലേ? അല്ലെങ്കിൽ no, I am not afraid of talking English. Yes, I am afraid of talking English. അല്ലെങ്കിൽ no, I am not afraid of talking English. പറഞ്ഞേ, യെസ്, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയില്ല. എങ്ങനെ പറയാം? പറ. അതെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയുണ്ട്. എങ്ങനെ പറയാ? ഓക്കെ, അപ്പോൾ ഒരാൾ നമ്മളോട് പറഞ്ഞത് പേടിയുണ്ട്. അപ്പോൾ നമുക്ക് അയാളെ ആശ്വസിപ്പിക്കണം അല്ലേ? അപ്പോൾ എന്താ പറയാം? Don't worry. എന്താ പറയാ? Don't worry എന്ന് പറയാം. അല്ലെങ്കിൽ don't be afraid. എന്താ പറഞ്ഞേ? Don't worry അല്ലെങ്കിൽ don't be afraid. Don't be afraid. അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി അടിപൊളിയാക്കാൻ no need to stress. No need to stress. പറഞ്ഞേ, നോ നീഡ് ടു സ്ട്രെസ്. അല്ലെങ്കിൽ don't lose sleep over it. Don't lose sleep over it. പറഞ്ഞേ, don't lose sleep over it. Okay, നല്ലൊരു പ്രയോഗമാണ് don't lose sleep over it. അല്ലെങ്കിൽ let it go, let it go, let it go. പറഞ്ഞേ, let it go. Okay, അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നിനക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നിനക്ക് നിന്റെ ഫ്യൂച്ചർ കണ്ടെത്താം, നിന്റെ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ കണ്ടെത്താം. ഓക്കെ, അല്ലെങ്കിൽ നിനക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പോൾ നിനക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എങ്ങനെ പറയാം?
If you can communicate effectively, if you can communicate effectively, എന്താ പറയുക? If you can communicate effectively, you can unlock your future potential. Okay, you can unlock your future potential, അല്ലെങ്കിൽ you can find your future potential. അപ്പോൾ പറഞ്ഞേ, നിനക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്ക് നിന്റെ ഭാവി ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ കണ്ടെത്താം. എങ്ങനെ പറയാം? യെസ്, പറ, ശ്രമിച്ചു നോക്ക്. ഓക്കെ, യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹാഡിൻ്റെ ഉപയോഗമാണ്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നീ പോയിട്ടുണ്ടായിരുന്നു, നീ പോയിട്ടുണ്ടായിരുന്നില്ല, നീ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാഡാണ് അതിനു വേണ്ടി ഉപയോഗിക്കുക. ഹാഡിൻ്റെ ശേഷം നമ്മൾ V3 ആണ് ഉപയോഗിക്കുക. ഗോ, വെൻറ്റ്, ഗോൺ, അതിലുള്ള V3. Play, played, played, take, took, taken. ഇതിലൊക്കെ വരുന്ന ഈ മൂന്നാമത്തതാണ് നമ്മൾ ഹാഡിൻ്റെ കൂടെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. I had gone to Calicut. Okay, ഞാനൊരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. I had written a story. ഞാൻ ഈ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. I had submitted the project. Okay, ഞാൻ നിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. I had seen you. എങ്കിൽ ഞാൻ അത് എടുത്തിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? നിങ്ങൾ പറ. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ അതിൻ്റെ ഇംഗ്ലീഷ് പറയണേ. ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാം? ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പിക്ചർ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പിക്ചർ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, യെസ്. ഞാൻ എൻ്റെ ഫോണ് മാറ്റി വെച്ചിരുന്നു. ഞാൻ എൻ്റെ ഫോണ് മാറ്റി വെച്ചിരുന്നു. ഓക്കെ, ഞാൻ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, യെസ്. അപ്പോൾ ഇത് കമൻറ്റ് ചെയ്യണേ. ഇനി രണ്ടാമത്തത്, ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെയല്ലേ പറഞ്ഞേ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പോയിട്ടുണ്ടായിരുന്നില്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ ചെയ്തതിൽ ജസ്റ്റ് ഒരു നോട്ട് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ I had gone to Calicut, ഞാൻ കാലിക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതെന്ത് പറഞ്ഞാൽ മതി? I had not gone to Calicut, ഞാൻ കാലിക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. I had written a story എന്ന് പറഞ്ഞല്ലേ, അതിനെന്ത് ചെയ്താൽ മതി? I had not written a story, ഞാൻ ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. I had taken it, ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാൽ മതി? I had not taken it, ഞാനിത് എടുത്തിട്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ നിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാ? I had seen you. എങ്കിൽ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ പറയാ? യെസ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്ന ആക്ഷൻസ് നിങ്ങൾ എന്ത് ചെയ്യണം? പറയണേ. ഓക്കെ, ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓഹോ, കിട്ടിയോ? നീ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. നീ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ പിക്ചർ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ പിക്ചർ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കോള് നീ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കോൾ നീ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് കമൻറ്റ് ചെയ്യണേ. കിട്ടാത്തതുണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇനി ഒരിക്കലും ഈ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവരുത്. ഇനി നമ്മളിത് ക്വസ്റ്റ്യൻ ആക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നീ ചെയ്തിട്ടുണ്ടായിരുന്നു, നീ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളും പഠിച്ചു. ഇനി അടുത്തത് എടുത്തിട്ടുണ്ടായിരുന്നോ ചോദ്യമാക്കാൻ പോവാണ്. ഓക്കെ, നീ ഈ പേന എടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ പേന എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ അറിയാം? You had taken the pen അല്ലേ? അതല്ലേ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഹാഡിനെ പിടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് വന്നാൽ മതി. Had you taken the pen, നീ പേന എടുത്തിട്ടുണ്ടായിരുന്നോ? Had you send the message, നീ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ? നീ കോഴിക്കോടേക്ക് പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കാം. Had you gone to Calicut. നീ കഥ എഴുതിയിട്ടുണ്ടായിരുന്നോ? Had you written the story. എങ്കിൽ നീ വർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ? എങ്ങനെ പറയാം? യെസ്. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്ന ആക്ഷൻസ് നിങ്ങൾ എന്താണെന്ന് പറയണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. നീ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നോ? നീ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നോ? നീ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അവൾ ആ മെസ്സേജ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നോ? അവൾ ആ മെസ്സേജ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ വീഡിയോ നീ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ വീഡിയോ നീ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ? യെസ്. നീ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നോ? നീ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നോ? നീ നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നോ? നീ നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നോ? നീ എൻ്റെ കോൾ കട്ടാക്കിയിട്ടുണ്ടായിരുന്നോ? നീ എൻ്റെ കോൾ കട്ടാക്കിയിട്ടുണ്ടായിരുന്നോ? നീ എൻ്റെ കോൾ കട്ടാക്കിയിട്ടുണ്ടായിരുന്നോ? യെസ്. ഇനി നീ എനിക്ക് പണം അയച്ചിട്ടുണ്ടായിരുന്നോ? നീ എനിക്ക് പണം അയച്ചിട്ടുണ്ടായിരുന്നോ? നീ എനിക്ക് പണം അയച്ചിട്ടുണ്ടായിരുന്നോ? ഓക്കെ. അപ്പോൾ ഇതിൽ ചിലത് നിങ്ങൾക്ക് വാക്കുകൾ, അതായത് പ്രോപ്പർ വാക്കുകൾ കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാം. അപ്പോൾ എന്ത് ചെയ്യണം? അതിൻ്റെ വാക്കുകൾ ഇപ്പോൾ തന്നെ സ്പോട്ടിൽ കണ്ടെത്തിയിട്ട് നിങ്ങൾ അത് ഫൈനലൈസ് ചെയ്യണം. കാരണം പിന്നീട് ഒരിക്കലും ഇനി ഇത് മറന്നു പോകാൻ പാടില്ല. Okay, yes. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? നിങ്ങൾ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു, ഞാൻ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം, ഞാൻ പാത്രങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം. അതൊക്കെ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോയാൽ നിങ്ങൾ ഒരിക്കലും മറക്കാത്ത രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.